മലപ്പുറം കാട്ടുങ്ങൽ ഹെൽത്ത് സെന്ററിനും സ്വന്തം കെട്ടിടം. ഭൂമിയുടെ ആധാരം സാദിഖലി ശിഹാബ് തങ്ങൾ കൈമാറി.
എസ് എസ് മീഡിയ മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കാട്ടുങ്ങൽ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന് സ്വന്തം കെട്ടിടം നിർമ്മിക്കുന്നതിന് സൗജന്യമായി ഭൂമി ലഭ്യമായി. മലപ്പുറം നഗരസഭയുടെ മുൻ കൗൺസിലറും സജീവ പൊതുപ്രവർത്തകനുമായ തോപ്പിൽ മുഹമ്മദ് കുട്ടിയാണ് തന്റെ ആറ് സെന്റ് സ്ഥലം നഗരസഭയ്ക്ക് സൗജന്യമായി കൈമാറിയത്. ഇതോടുകൂടി നഗരസഭയിലെ മൂന്ന് ആരോഗ്യ കേന്ദ്രങ്ങൾക്കും സ്വന്തം കെട്ടിടത്തിനുള്ള സ്ഥലം ലഭ്യമായി. പാണക്കാട് തങ്ങൾ കുടുംബം നഗര പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് പാണക്കാട് കെട്ടിടം നിർമ്മിക്കുന്നതിന് പതിനഞ്ച് സെന്റ് ഭൂമി കഴിഞ്ഞ ദിവസം കൈമാറിയിരുന്നു. പ്രസ്തുത ഭൂമിയിൽ നഗരസഭ പദ്ധതി വിഹിതമായി നീക്കിവെച്ച രണ്ട് കോടി പത്ത് ലക്ഷം രൂപ ചെലവിലുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനവും നിർവഹിച്ചിരുന്നു. കൂടാതെ മേൽമുറി ആലത്തൂർപ്പടി ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിനും ആറ് സെന്റ് ഭൂമി സൗജന്യമായി ലഭ്യമായിരുന്നു. ദേശീയ ആരോഗ്യ ദൗത്യത്തിന് കീഴിലുള്ള ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾക്ക് പ്രവർത്തനം ആരംഭിച്ച് ഒരു വർഷത്തിനുള്ളിൽ തന്നെ രണ്ട് കെട്ടിടങ്ങളും നേടിയെടുക്കാനായത് മലപ്പുറത്തെ ആരോഗ്യ മേഖലയ്ക്ക് മുതൽക്കൂട്ടാവും. പാണക്കാട് വെച്ച് നടന്ന ആധാര കൈമാറ്റ ചടങ്ങിൽ സ്ഥലമുടമ തോപ്പിൽ മുഹമ്മദ് കുട്ടി നൽകിയ ആധാരങ്ങൾ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരിക്ക് കൈമാറി. Ward councillor Suhail Edavazhikkal, Haris master, Mustafa M, Zubair P K, Shukkur Tharakan, Muhammad Ali C H എന്നിവർ പ്രസംഗിച്ചു. നന്ദന ബാബു, S S news, Malappuram.